അപ്പൊ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനോട് ഒരു മനുഷ്യനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ആ മനുഷ്യന്റെ റൂഹിനെ പിടിക്കും. ബഹുമാനപ്പെട്ട ദാവൂദ് നബി ഇങ്ങനെ കാത്തിരിക്കണം, ഇയാളെ റൂഹ് ഇങ്ങനെ പോകണത് ഇപ്പൊ കാണാലോ എന്ന് കരുതി. അന്ന് പിന്നെ വാസ് വാട്സപ്പ് ഒന്നുമില്ല ഫോർവേഡ് ചെയ്യാൻ. റൂഹ് പോണ് എല്ലാ ഫോട്ടോ നമുക്ക് കിട്ടും, പക്ഷേ റൂഹ് പോണ മാത്രം കിട്ടിയിട്ടില്ല. അതാർക്കെങ്കിലും ഒരാൾക്ക് കിട്ടിയാലോ പടച്ചോനോ സ്വർഗത്ത് കിടന്നു. ആർക്കെങ്കിലും ഒരാൾക്ക് ആ ഒരു ഫോട്ടോ എങ്ങാനും പതിപ്പിക്കാൻ കിട്ടിയോ ഓൻ കഴിച്ചില്ലേ. കാരണം ആദ്യമായി അങ്ങനെ ചെലവിൽ കരുതിക്കണം അങ്ങനെയാണ്, എന്ത് കിട്ടിയാലും അത് ഫോർവേഡ് ചെയ്ത് അതിൻ്റെ കുറ്റം മുഴുവനും നമുക്ക് വാങ്ങണം, ഇല്ലെങ്കിൽ കൂലി നമുക്ക് മുഴുവനും കിട്ടണം അല്ലേ? അപ്പൊ അതുകൊണ്ട് സുബ്ഹാനല്ലാഹ് ഈ ഒരൊറ്റ വാക്കങ്ങ് പറഞ്ഞു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇയാൾ മരിക്കണില്ല. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇയാൾ മരിക്കണില്ല. മരിക്കാതെ നിന്നപ്പോ ദാവൂദ് നബി അലൈഹിസ്സലാം മനസ്സിലാക്കി, എന്തേ ഇപ്പൊ അസ്രായിൽ പറഞ്ഞിട്ട് ഇപ്പൊ ഇയാൾ മരിച്ചാഞ്ഞ്? ചിലപ്പോ അസ്രായിൽ ഒരു തമാശ പറഞ്ഞേക്കാരെന്നാല് അല്ലേ? അസ്രായിൽ ഒരു തമാശ പറഞ്ഞാണോ? അല്ല. പിന്നെ അസ്രായിൽ അലൈഹി ഇസ്ലാം പിന്നെ ഒരു പരിപാടിക്ക് കണ്ടുമുട്ടിയപ്പോ ചോദിച്ചല്ല, ദാവൂദ് നബി ചോദിച്ചു, അല്ല നിങ്ങള് മൂന്ന് ദിവസം കൊണ്ട് മരിച്ചും അയാളെന്ന് പറഞ്ഞു, പക്ഷെ അയാൾ മരിച്ചിട്ടില്ലല്ലോ, അയാൾ ഇപ്പോഴും ഹയാത്തിലുണ്ട്, നിങ്ങൾ വെറുതെ വടായി അടിച്ചാൽ. അപ്പോൾ പറഞ്ഞു, അല്ല, ഞാൻ നിങ്ങളും തമ്മിൽ ആദ്യം കണ്ടുമുട്ടിയപ്പം അദ്ദേഹത്തിന്റെ റൂഹനെ പിടിക്കാൻ എല്ലാ എമിഗ്രേഷനും ക്ലിയർ ആയതാ. പക്ഷേ എല്ലാം ക്ലിയറായി ലോഞ്ചിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അറബിൻ്റെ ഒരു ഫോണ് അല്ലേ, കഫീലിൻ്റെ ഒരു ഫോണ്. നമ്മളൊക്കെ കഫീലിനെ വലിയ പേടിയാണല്ലോ നമുക്ക്. ദുബായിക്കലും നമുക്കൊരു കഫീലുണ്ട്, ആ കഫീലിനെ വലിയ പേടിയാ. എന്നാൽ എല്ലാവരും ഒരു കഫീലുണ്ട്. പടച്ചോ പടച്ചോൻ പറഞ്ഞ് ആ ചങ്ങായിൻ്റെ റൂഹനെ മൂന്ന് ദിവസം കൊണ്ട് പിടിക്കാൻ ഞാൻ പറഞ്ഞതായിരുന്നു, പക്ഷെ എപ്പോ പിടിക്കണ്ട, ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് പിടിച്ചാൽ മതി എന്ന്. സുബ്ഹാനല്ലാഹ്, ഇരുപത് കൊല്ലം. എന്താ അതിൻ്റെ കാരണം? ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് റൂഹനെ പിടിച്ചാൽ മതി. അതിൻ്റെ കാരണം എന്താ? ഇദ്ദേഹം തെറ്റി നിന്നിരുന്ന, പിണങ്ങി നിന്നിരുന്ന ഒരാളോട് പോയിട്ട് അങ്ങോട്ട് സലാം പറഞ്ഞു. ആ സലാം പറഞ്ഞപ്പോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു എന്ന് പറഞ്ഞപ്പോ ആ പിണങ്ങി നിന്നിരുന്ന ഒരാള് തിരിച്ച് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു എന്ന് പറഞ്ഞതുകൊണ്ട് ഇരുപത് കൊല്ലത്തെ ആയുസ് നീട്ടിക്കൊടുത്തിട്ടുണ്ട്.